50 വയസ്സ് കഴിയുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലും താരനും മുടി ഡ്രൈ ആവുന്നതും എല്ലാ പ്രശ്നവും ഉണ്ടാകാറുണ്ടല്ലേ. എന്നാൽ ഇതിനെല്ലാം നല്ലൊരു പരിഹാരമായിട്ട് അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഓയിൽ മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകാനായിട്ടും അതുപോലെ തന്നെ മുടി ഒരുപാട് തിങ്ങി നിറഞ്ഞ് നല്ല കട്ടിയോടുകൂടി വളരാനായിട്ടും താരനും മുടി കൊഴിച്ചിലും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് 100% തന്നെ വിശ്വസിക്കാം. നിങ്ങൾ തേക്കുമ്പോൾ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മുടി പൊട്ടി പൊട്ടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കും നല്ല റിസൾട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ഓയിലും നല്ല മുടി കറുത്ത് വരാനുള്ളൊരു ഓയിലുമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പം 53 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ മുടി നന്നായിട്ട് തന്നെ വളരും, നല്ല തിക്കോടുകൂടി വളരും. വളരുന്ന മുടിയെല്ലാം നല്ലവണ്ണം കറുത്ത നല്ല കറുകറുപ്പൻ മുടിയായിരിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ നമ്മുടെ മുടിയിലുള്ള ഡ്രൈനെസ്, താരൻ, അലർജി പ്രശ്നങ്ങൾ, മുടി നന്നായിട്ട് വളരാനായിട്ടും വരുന്ന മുടികളെല്ലാം നല്ല കറുപ്പോടുകൂടി വളരാനായിട്ടും സഹായിക്കുന്ന ഒരു ഓയിലാണ് നമ്മുടെ നല്ലെണ്ണ. ഈ നല്ലെണ്ണ ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പം നമ്മുടെ അടിപൊളി ഒരു ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് 100 മില്ലി നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം 100 മില്ലി നല്ലെണ്ണയ്ക്കകത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പിന്നീട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓയിൽ ഉണ്ടാക്കുന്ന വിധം ശ്രദ്ധിച്ച് കണ്ടുണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക. അപ്പം 100 മില്ലി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടികട്ടിയുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോഴത്തേനും 1 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. 100 മില്ലി ഓയിലിനുള്ള അളവാണ് പറയുന്നത്. ഇതിനകത്ത് കൂടുതലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കണം. 2 ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യം ചേർക്കേണ്ട സാധനം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ അടുത്ത സാധനങ്ങളായ ചേർക്കാനുള്ളത് കൊടിയിലയാണ്. കൊടിയില മിക്കവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കുരുമുളകിൻ്റെ ഇലയാണ് കൊടിയില എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ കൊടിയില നമുക്ക് ഒറ്റ ഒരെണ്ണം മതി, ഒരെണ്ണം ഇട്ട് കൊടുക്കുക. ഈ കൊടിയില ഇടുന്നത് നമ്മുടെ മുടിയിലെ ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ, താരൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ നന്നായിട്ട് കുറയാനായിട്ട് കൊടിയില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ മുടിയെ നല്ല നാച്ചുറലായിട്ട് കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന നമ്മുടെ മാതളത്തിൻ്റെ തൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു തൊണ്ടിൻ്റെ മാതള നാരങ്ങയുടെ തൊണ്ടിൻ്റെ പകുതി മതി, തൊണ്ടിൻ്റെ ഒരു പകുതി ഭാഗം മതി, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3ഓ 4ഓ 5ഓ പനിക്കൂർക്ക ഇല വേണം. അതുപോലെ തന്നെ 5ഓ 6ഓ തുളസി ഇല വേണം. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയിൽ ഒരു 3-4 എണ്ണം വേണം. ഇതെല്ലാം തന്നെ മുടി നന്നായിട്ട് വളരാനും നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാൻ, ചൊറിച്ചിൽ മാറാൻ എല്ലാം നല്ലതാണ്. നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഡൈ അലർജി മൂലമൊക്കെ ചൊറിച്ചിലുണ്ടാവാറുണ്ടല്ലേ? അപ്പം ഈ ഒരു എണ്ണ നിങ്ങൾ യൂസ് ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 5 ചെമ്പരത്തിപ്പൂ, അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മുടെ പനിക്കൂർക്കയുടെ എല്ലാം നേരത്തെ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് വേണ്ട മെയിൻ സാധനം ഒരു കൈപിടിയോളം നമ്മുടെ എന്താ പറയുക, മുരിങ്ങയിലയാണ് വേണ്ടത്. മുരിങ്ങയില സ്കിപ്പ് ചെയ്യുകയേ ചെയ്തത്. മുരിങ്ങയില നമ്മുടെ മുടിക്ക് അത്യാവശ്യമാണ്. മുടി നന്നായിട്ട് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ് മുരിങ്ങയില. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും. കറിവേപ്പിലയും നല്ലവണ്ണം തന്നെ മുടി കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും ഒക്കെ ഒത്തിരി നല്ലതാണെന്ന് നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം, ഭൂരിപക്ഷം ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നില്ല. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുന്നത്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ഒന്ന് അരഞ്ഞ പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കുക. അതായത് ഒന്ന് ചതഞ്ഞതിനെക്കാട്ടും കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇതേ രീതിയിലൊന്ന് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ അരയാതെ കുറച്ചൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ മൂപ്പറിയാൻ വേണ്ടി നമുക്ക് ആദ്യമൊക്കെ ഓയിൽ ഉണ്ടാക്കുന്നവർക്ക് ഇതിൻ്റെ മൂപ്പ് കണ്ടുപിടിക്കാൻ പാടാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കാണിച്ചത്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇലയൊന്ന് അധികം അരയാത്ത രീതിയിൽ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ രണ്ട് സാധനം ഇട്ട് കൊടുത്തു, കരിഞ്ജീരകവും അതുപോലെ തന്നെ ഉലുവയും. പ്രത്യേകം ഒന്നുകൂടെ എടുത്ത് പറയുന്നത്, ഈ ഓയിൽ ഉണ്ടാക്കുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ മൂത്ത് പോവുകയോ അധികം മൂക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓയിലിൻ്റെ ഗുണം നഷ്ടപ്പെടും, നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓയിൽ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. കാരണം ഇത് തലമുടി നന്നായിട്ട് വളരാനായിട്ടും നല്ലവണ്ണം തന്നെ കട്ടിയായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങളെല്ലാം, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ടും മുടി നന്നായിട്ട് കട്ടക്കറുപ്പാകാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെഡയാണ്. അതായത് റൂട്ടിൽ നിന്ന് വരുന്ന പുതിയ മുടികളൊക്കെ നല്ല കരുത്താർജിച്ച കറുത്ത മുടികളായിട്ട് വരും. അപ്പം നമുക്ക് 50 കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇനിയും നമുക്ക് ചേർക്കാനുള്ളത് നിങ്ങളെടുക്കുന്ന ബീട്രൂട്ടാണെങ്കിൽ ഒരു പകുതി ചെറിയൊരു ബീട്രൂട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗം മതി. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു വലിയ ബീട്രൂട്ടിൻ്റെ 1/4 ഭാഗമാണ് എടുത്തേക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം, അരിഞ്ഞോ കട്ട് ചെയ്തോ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് മെയിനൊരു സാധനമാണ് നമ്മുടെ ചെറിയ ഉള്ളി. മുടി വളർച്ചയ്ക്ക് ഇതുപോലെ ഒരു സാധനമില്ല. സവോളയും നല്ലതാണ്, ചെറിയ ഉള്ളി നല്ലതാണ്. കുറച്ചുകൂടെ കൂടുതൽ നല്ല ചെറിയ ഉള്ളി. കാരണം ചെറിയ ഉള്ളിക്ക് നമ്മൾ പൊളിക്കാനും അത് അരിയാനും ഒക്കെ പാടായതുകൊണ്ട് മിക്കവാറും ആളുകൾ സവോളയൊക്കെയാണ് ഈ ഓയിലിനകത്തൊക്കെ ചേർക്കുന്നത്. പക്ഷേ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം നമുക്ക് കിട്ടുന്നത്. മുടി കൊഴിച്ചിലിന്, ചൊറിച്ചിലിന്, താരന്, മുടി നന്നായിട്ട് വളരാനായിട്ട്, മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട് എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും, മുടിയുടെ എല്ലാ കാര്യത്തിനും ചെറിയ ഉള്ളി ഉത്തമമാണ്.
അപ്പോൾ ഇനിയും നമുക്ക് സാധനങ്ങൾ ചേർക്കാനുണ്ട്, ഒന്നും ആയിട്ടില്ല. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം തീരെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 5 മിനിറ്റ് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ എണ്ണ തെളിയുന്ന ഒരു സമയമുണ്ട്. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു സമയത്ത് അത് നമ്മൾ അടുത്ത സാധനം ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ എണ്ണയൊക്കെ മൂത്ത് വന്ന് ആ ഒരു കറിവേപ്പിലയൊക്കെ ഒന്ന് ഒടിയുന്നൊരു പരുവമുണ്ട്. നമ്മൾ ആ ചതയ്ക്കാതെ ഇട്ട കറിവേപ്പില നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഒടിയുന്നൊരു പരുവമുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ എണ്ണ മൂത്തിട്ടുണ്ട്. അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് നിങ്ങൾക്ക് കാണാം, പതയൊക്കെ മാറി തെളിഞ്ഞ് വരുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് അടുത്ത സാധനം മുടി നല്ലവണ്ണം വളരാൻ, മുടി കറക്കാൻ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നമ്മുടെ നീലിയമരിപ്പൊടി അല്ലേ, അത് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നീലിയമരിപ്പൊടി ചേർക്കേണ്ടത് എപ്പോഴാണെന്നറിയാവോ? എണ്ണയൊക്കെ പാകമായി ഇറക്കി വെച്ച് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇറക്കി വെച്ച് കഴിഞ്ഞ് തീയെല്ലാം അണച്ച് വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ നിറച്ച് നീലിയമരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റോളം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയുടെ പാകമാണ് ഞാൻ പറയുന്നത്. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് ഉടനെ ഒന്നുമല്ല നമ്മൾ ഈ ഒരു ഓയിൽ തലയിൽ തേക്കേണ്ടത്. ഇതൊന്ന് 2 ദിവസം ഒന്ന് അടച്ചവിടെ വെച്ചേക്കുക. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, മെയിൻ ഒരു കാര്യമാണ്. ഇത് നമ്മൾ നന്നായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ടാണ് ഒഴിച്ചു വെക്കുന്നത്. കാരണം ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാനായിട്ടും മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുടി ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് സഹായിക്കുന്നു. അപ്പം ഇത് നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒഴിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒഴിച്ചു വെച്ചിട്ട് അതടച്ച് മൂടി കാറ്റും അതുപോലെ തന്നെ എന്താ പറയുക ഈച്ചയും പ്രാണിയും ഒന്നും കയറാതെ ഒന്ന് അടച്ചു വെക്കുക. ഇനി ഈ ചൂട് കൊണ്ട് ബാക്കിയെല്ലാം ഒന്നുകൂടെ ഒന്ന് പാകമായിട്ട് വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു പാത്രം വെച്ച് ആദ്യം അടച്ചു കൊടുക്കുക. തണുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ കവർ ചെയ്ത് അടച്ച് വെക്കുക. ഒരു എന്തെങ്കിലും നല്ലപോലെ തുണി കെട്ടിയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കെട്ടിയോ അല്ലെങ്കിൽ പേപ്പർ കെട്ടിയോ എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊന്ന് പൊതിഞ്ഞ് വെക്കുക തണുത്തതിന് ശേഷം. എന്നിട്ട് നിങ്ങൾ 2 ദിവസം അടച്ചു വെക്കുക. 2 ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഓയില് കറക്റ്റ് രീതിയിലൊരു പരുവായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ നല്ലവണ്ണം തന്നെ അരിച്ചെടുക്കുക. ഇവിടെ ശക്തമായ മഴയാണ് കേട്ടോ ഇപ്പോൾ രാത്രിക്ക്. അപ്പോൾ നല്ലവണ്ണം തന്നെ ഒന്ന് പിന്നെ അരിച്ചെടുക്കുക. ഇതിൻ്റെ കക്കലെല്ലാം മാറ്റി നല്ലവണ്ണം നമുക്ക് ഓയിൽ കണ്ടോ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നല്ലവണ്ണം നമ്മൾ തലയിൽ സ്കാൾപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കോട്ടൺ വെച്ചോ കൈ വെച്ചോ എങ്കിലും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് മസാജ് ചെയ്യണം. ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റില്ല, അത്രയ്ക്ക് റിസൾട്ടായിരിക്കും. നിങ്ങൾ കൊച്ചു മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാം.
ഒരു മാസം മറക്കാതെ അടുപ്പിച്ച് തേക്കുക. ആർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ തേക്കാം. കറുത്ത മുടിയോടും കരുത്തറ്റ മുടിയോടും അതുപോലെ തന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ഇത് ചെയ്യുന്നത് മൂലം നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് പിന്നെ പിന്നെ ഉണ്ടാക്കി വെക്കാമല്ലോ. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മൂലം നിങ്ങളുടെ മുടി കൊച്ചുമക്കൾക്കൊക്കെ നല്ല കട്ടിയോടുകൂടി നല്ല കറുപ്പോടുകൂടി മുടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മാസത്തിന് റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മാസം വേണം. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.